നമസ്കാരം. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസങ്ങൾ നമ്മൾ പിന്നിടുകയാണ് സെയിലിംഗ് കമൻട്രി ആരംഭിച്ചിട്ട്. ഒരു വലിയ ഡിസ്റപ്ഷൻ നമ്മുടെ കപ്പൽ മേഖലയിൽ ഹൂതി ആക്രമണവും ഇസ്രയേൽ ഗാസ ആക്രമണവുമൊക്കെ നമ്മുടെ ചരക്ക് ഗതാഗത രംഗത്ത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കിയ മാസങ്ങളാണ് കടന്നുപോയത്. വർഷം വർഷമെന്ന് പറയാം, ഒരു വർഷത്തോളമായി വലിയ തോതിലുള്ള സംഘർഷം നിലനിൽക്കുന്നിടത്ത് നിന്ന് ട്രാഫിക് തന്നെ വഴിതിരിച്ചുവിട്ട് പുതിയ കപ്പൽ പാതകൾ, പുതിയതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആഫ്രിക്ക ചുറ്റിപ്പോകുന്നതാണിപ്പോൾ കൂടുതൽ കണ്ടുവരുന്നൊരു പാത. ഇത് വലിയ തോതിൽ കപ്പൽ ഗതാഗത രംഗത്ത് കപ്പൽ ഉടമകൾക്ക് വലിയ നഷ്ടം, ഫ്യൂവൽ ഇനത്തിലും നമ്പർ ഓഫ് ഡേയ്സ് യാത്ര ചെയ്യേണ്ടി വരുന്ന ദിവസങ്ങളുടെ കൂട്ടത്തിലും വലിയ തോതിലുള്ള നഷ്ടങ്ങൾ വരുത്തി വെച്ചിരുന്നതാണ് ഇത്രയും നാളത്തെ കണക്കുകളെങ്കിൽ ആദ്യമായിട്ട് ഒരു ലാഭത്തിൻ്റെ കണക്ക് പുറത്തു വരികയാണ്. ഒരു തിരിച്ചുവരവ് നടത്തുന്നു market. After six consecutive quarters of falling profits, container lines rebounded in the first quarter of twenty twenty-four with rate support from geopolitical disruption. കഴിഞ്ഞ പതിനെട്ട് മാസവും താഴോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മാർക്കറ്റ്, ഓരോ ക്വാർട്ടർ, മൂന്ന് മാസം അടങ്ങുന്ന ഓരോ ക്വാർട്ടറും അങ്ങനെ ആറ് കോൺസിക്യൂട്ടീവ് ക്വാർട്ടേഴ്സിൽ നഷ്ടവും വ്യാപാര തളർച്ചയും നേരിട്ടുവെങ്കിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യത്തിലുള്ള ക്വാർട്ടറിൽ ലാഭത്തിൻ്റെ കണക്ക് വരുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട പതിനൊന്ന് കപ്പൽ കമ്പനികളുടെ കണക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ, തൊണ്ണൂറ് ശതമാനത്തോളവും കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന കമ്പനികൾ അവരൊക്കെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന ചരക്കുൾപ്പെടെ, കാരണം റെഡ് sea ബാധകമാകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചരക്കാണ് കൂടുതൽ ബാധകമാകുന്നത്. Total container line profits in the first quarter twenty twenty four rebounded, however, from a seven hundred million loss in quarter four twenty twenty-three to a dollar five point four billion profit in the first quarter. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ക്വാർട്ടർ ഫോറിൽ എഴുന്നൂറ് മില്യൺ നഷ്ടത്തിലായിരുന്ന വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിലെ ആ മൂന്ന് മാസത്തിനുള്ളിൽ അഞ്ച് പോയിൻറ്റ് നാല് ബില്യൺ ലാഭത്തിലോട്ട് വന്നു എന്നാണ് ഈ കണക്ക് പറയുന്നത്. എങ്ങനെയാണ് ഇത്രയും വലിയ കണക്ക് വന്നതെന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. The main support for container line earnings was higher rates ഈ റെഡ് sea വഴി പോകാൻ കഴിയാത്തത് കാരണം ആഫ്രിക്ക ചുറ്റി പോകേണ്ടി വരുന്ന ഇനത്തിലുണ്ടാകുന്ന ചെലവ്, നമ്പർ ഓഫ് ഡേയ്സ് എല്ലാം കണക്കാക്കി ചരക്കിൻ്റെ ഫീയിൽ, നിരക്കിൽ വലിയ വർധനവ് വരുത്തി. ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് ബയർ ചെയ്യുന്നത് നമ്മളാണ്, കൺസ്യൂമേഴ്സാണ്, കയറ്റുമതിക്കാരാണ്, കർഷകരാണ്. എങ്കിലും കപ്പൽ കമ്പനികൾക്ക് ഉയർന്ന തോതിലുള്ള നിരക്ക് ഈടാക്കാൻ കഴിഞ്ഞു. The main support for container line earnings was higher rates owing to disruption in the Red Sea and the subsequent rerouting of vessels and absorption of excess tonnage. ഈ ഉയർന്ന നിരക്കിനൊക്കെ അതോടൊപ്പം തന്നെ കൂടുതൽ ചരക്കും കയറ്റുന്ന തരത്തിൽ ഈ സമയം അവരുപയോഗപ്പെടുത്തി. A factor mentioned in individual earnings. ഓരോ കപ്പൽ, നേരത്തെ പറഞ്ഞ പതിനൊന്ന് കപ്പൽ കമ്പനികളുടെയും ഇൻഡിവിജ്വൽ വിവരങ്ങൾ, അവരുടെ ഏർണിങ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ ഇതാണ് രണ്ട് കാര്യം. ഒന്ന്, റേറ്റ് കൂട്ടി, സ്പോട്ട് റേറ്റ് എന്ന് പറയും. ആനുവൽ കോൺട്രാക്റ്റ് ഉണ്ട്, പക്ഷെ അതിന് പുറമെ ഈ ഡിസ്റപ്ഷൻ കാരണം സ്പോട്ട് റേറ്റ് വരികയും അത് ഹയർ റേറ്റ് കോട്ട് ചെയ്യുകയും ഹയർ റേറ്റ് ഈടാക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഇത്രയും വലിയ വരുമാന വളർച്ചയുണ്ടായത്. അതുപോലെ അബ്സോർപ്ഷൻ ഓഫ് എക്സസ് ടണ്ണേജ്, കൂടുതൽ ചരക്കും കയറ്റാൻ പറ്റി. The market continues to look positive for container lines in the second quarter. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ രണ്ടാമത്തെ ക്വാർട്ടറും with spot container rates up by over thirty percent in recent weeks as peak season approaches. ചരക്ക് ഗതാഗതത്തിൻ്റെ ഒരു പീക്ക് സീസണിലോട്ട് കടക്കുമ്പോൾ നിരക്കിൽ മുപ്പത് ശതമാനത്തോളമാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. ആ വർധനവിന് കാരണമുണ്ട്. സൗത്ത് ആഫ്രിക്ക ചുറ്റിപ്പോകുന്നതിനിടത്തിൽ എണ്ണായിരം നോട്ടിക്കൽ മൈലോളം അധികം സഞ്ചരിക്കേണ്ടി വരുന്ന ഇനത്തിൽ ചരക്കിൻ്റെ നിരക്ക് കൂട്ടുന്നു. അതോടൊപ്പം ഓരോ കപ്പലിലും കയറ്റുന്ന ചരക്കിൻ്റെ അളവിലും വർധനവ് വരുത്തിയതിലൂടെയാണ് ഈ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇത് അൾട്ടിമേറ്റ്ലി എൻ മാർക്കറ്റിലും റിഫ്ലക്റ്റ് ചെയ്യും, എക്സ്പോർട്ട് ചെയ്യുന്നവരുടെ ഈ പ്രൊക്വയർമെൻറ്റിലും റിഫ്ലക്റ്റ് ചെയ്യും. എന്നാൽ പോലും കപ്പൽ കമ്പനികൾ ലാഭമാകുന്നിടത്ത് പോർട്ടുകളും ലാഭമാകും എന്നുള്ളതാണ് അത് തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പോർട്ട് ലക്ഷ്യം വയ്ക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സൂചനയാണ് ഈ കണക്കുകൾ നൽകുന്നത്. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ രണ്ട് വെസലുകളാണ്. ഒന്ന്, നമ്മൾ ഇന്നലെ ഒരു യൂണിയൻ റിച്ച് എന്ന് പറയുന്ന ചിറ്റഗോങ്ങിൽ നിന്ന് പുറപ്പെട്ട് സിംഗപ്പൂരിലോട്ട് പോകുന്ന ഒരു കപ്പലിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ആ കപ്പൽ നമ്മുടെ മുമ്പിൽ വെച്ച് കാണപ്പെട്ടു. അതുകൊണ്ടാണ് അതിൻ്റെ പിന്നാലെ നമ്മൾ രഹസ്യങ്ങൾ അന്വേഷിച്ച് പോയി. ഒടുവിൽ നമ്മൾ കണ്ടെത്തിയത് അത് സൊഹറിൽ നിന്ന്, ഒമാനിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ മുമ്പിലെത്തിയത്. പക്ഷേ അവരുടെ ട്രാക്കിങ്ങിൽ കണ്ട പേരുകൾ ചിറ്റഗോങ്ങും സിംഗപ്പൂരുമാണ്. അപ്പോൾ ചിറ്റഗോങ്ങിൽ നിന്ന് പുറപ്പെട്ട വേറൊരു കപ്പലിനെയാണ് ഇന്ന് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത്.
ചിറ്റഗോങ് ടു സൊഹർ, തിരിച്ചതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ നിന്ന് ഒമാനിലെ സൊഹർ പോർട്ടിലോട്ട് പോകുന്ന ഒരു കപ്പൽ, ആൻഡ് the high എന്നാണ് പേര്. And the high China flagged കപ്പലാണ്. ഇന്നലത്തത് യൂണിയൻ റിച്ച് ആയിരുന്നു. അപ്പോൾ ഈ ആൻഡ് the high കപ്പലിൻ്റെ പ്രത്യേകതയൊന്നുമല്ല, നമുക്കൊരു ഏകദേശം ഒരു സമയം കിട്ടുന്നു. ഇനി മിക്കവാറും നമുക്കത് ആവശ്യം വരും. ചിറ്റഗോങ്ങിൽ നിന്നൊരു ഫീഡർ വെസൽ വിഴിഞ്ഞത്തെത്താൻ എത്ര സമയമെടുക്കുന്നു എന്നറിയാൻ ഈ യാത്ര ഉപകരിക്കുന്നു. ഏകദേശം ആറര ദിവസം. ട്രക്ക് ചെയ്യുമ്പോൾ ആറ് ദിവസവും ആറ് മണിക്കൂറുമാണ്. എന്നാലും തിരുവനന്തപുരത്തിൻ്റെ നേരെ മുമ്പിലെത്തുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ, ആറ് ദിവസവും ഒരു പന്ത്രണ്ട് മണിക്കൂർ, അപ്പോൾ ആറര ദിവസം. ഇതെല്ലാം നമുക്കൊരു മനക്കണക്ക് പോലെ ഇനി സൂക്ഷിക്കേണ്ടതാണ്. ചൈനയിലെ ഷാങ്ഹായിൽ നിന്ന് വിഴിഞ്ഞത്തെത്താൻ ഏകദേശം ഇപ്പോൾ പതിനഞ്ചര ദിവസം, ഏകദേശം ഒരു ഫിഗർ ഇപ്പോൾ അങ്ങനെയാണ്, പതിനഞ്ചര ദിവസം എടുക്കുന്നു. ഇപ്പോൾ ചിറ്റഗോങ്ങിൽ നിന്ന് വിഴിഞ്ഞത്തെത്താൻ ശ്രീലങ്ക ചുറ്റിയാണ് വരുന്നത്, വിഴിഞ്ഞത്തെത്താൻ ഏകദേശം ആറര ദിവസം. ഇങ്ങനെയുള്ളതൊരു മനക്കണക്ക് പോലെ നമുക്കുണ്ടെങ്കിൽ നാളെ നമ്മൾ ഇതിൻ്റെ ബിസിനസ്, വ്യാപാരം, കയറ്റുമതി, ഇറക്കുമതി രംഗത്തൊക്കെ കടക്കുമ്പോൾ ഏകദേശം എത്ര ദിവസം എടുക്കും അവിടെ നിന്ന് ചരക്ക് വിഴിഞ്ഞത്തെത്താൻ എന്നുള്ളതിൻ്റെ രണ്ട് പോർട്ടുകളുടെ അകലമാണ്, റണ്ണിങ് സമയമാണ്, വോയേജ് ടൈമാണ് നമ്മളിപ്പോൾ കണ്ടെത്തി മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ നമ്മുടെ ഷെൻഹുവ തേർട്ടി ഫോർ ഇന്ന് യാത്ര തിരിക്കും. മിക്കവാറും ഈ എപ്പിസോഡ് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുമ്പോൾ യാത്ര തുടങ്ങിയിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഇടയ്ക്ക് യാത്ര പുറപ്പെടുന്ന വിവരം ഇടയ്ക്ക് പറയാൻ ശ്രമിക്കാം. ഇതാണ് ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിലെ രണ്ട് വെസലുകളുടെ ചരിത്രം. Signing off, Elias John.